Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Madavana Thaithara Shri Durga Bhagavathi ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനാചരണത്തിന്റെ ഭാഗമായി വിദ്യാഗോപാല മന്ത്രാർച്ചന, പൊങ്കാല സമർപ്പണവും നടന്നു.
ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണമാശു പ്രയശ്ച മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ. രമാ രമണ വിശ്വേശ വിദ്യാമാശു പ്രയശ്ച മേ. ഓം.
ആഘോഷങ്ങളുടെ ഭാഗമായി ഗണപതി ഹവനം, അഭിഷേകം, ഉഷപൂജ, ഉച്ചപൂജ, പ്രസാദഊട്ട്, ദീപാരാധന എന്നിവ നടന്നു. ക്ഷേത്ര ഭാരവാഹികളായ T V Ratheesh, T V Swayamvaran, T Anoop, T R Rajesh, T V Rupesh, Dileep എന്നിവർ നേതൃത്വം നൽകി.
പ്രയശ്ച മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ. രമാ രമണ വിശ്വേശ വിദ്യാമാശു പ്രയശ്ച മേ. ഓം ക്ലീം കൃഷ്ണ വിദ്യാമാശു. ഓം കൃഷ്ണ സർവ.
ഒന്നുമില്ല വേറെ.